ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Vaidhudhanvii യൂട്യൂബ് ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സ്വന്തമായിട്ടൊരു ജോലി വേണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. ഫസ്റ്റ് ജോബ് വന്നിട്ട് wanted lady staff, attractive salary and package, food and accommodation available ആണ്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഉടൻ തന്നെ കോൺടാക്ട് ചെയ്ത് ജോലിയെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ അന്വേഷിക്കാവുന്നതാണ്. Wanted billing with barman, attractive salary പാക്കേജാണ്. Food and accommodation available ആണ്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിക്കാം. കൂടുതൽ വിവരങ്ങൾ അന്വേഷിച്ച് നേരിട്ട് തന്നെ അറിയാനും സാധിക്കുന്നതാണ്. Washing machine, fridge service technician vacancy ഉണ്ട്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. തൃശ്ശൂരിൽ പ്രവർത്തിക്കുന്ന ടെക്സ്റ്റൈൽസിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Account, sales staff, billing staff, full ടൈമായിട്ടോ part ടൈമായിട്ടോ നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. മെയിൽ ഓർ ഫീമെയിലിന് അവൈലബിൾ ആണ്. എക്സ്പീരിയൻസ്ഡ് ആയവർക്കും ഫ്രഷേഴ്സിനും ഈ ജോബ് അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്ത് ജോലിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാവുന്നതാണ്. മലപ്പുറത്ത് ഒരു അമ്മയെ നോക്കാനും വീട്ടിലെ ജോലികൾ ചെയ്യാനും വേണ്ടി ഒരു ലേഡി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. സാലറി വരുന്നത് 24,000 രൂപയാണ്. പോകാൻ താല്പര്യമുള്ളവർക്ക് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ കൂടുതൽ വിവരങ്ങൾ അറിയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി കരുതുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തുടർന്നുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കാൻ നമ്മുടെ ചാനലിൻ്റെ അടുത്ത് തന്നെ സബ്സ്ക്രൈബ് ബട്ടൻ്റെ അടുത്ത് തന്നെയായിട്ട് കൊടുത്തിരിക്കുന്ന ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയി തീർച്ചയായും കമൻറ്റിൽ രേഖപ്പെടുത്തണം. അപ്പോൾ മറ്റൊരു ജോബ് വേക്കൻസി വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.